നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള ടി20 പരമ്പരയിലെ നാലാമത്തെ മത്സരം കനത്ത മൂടൽ മഞ്ഞ് കാരണം ഫലമില്ലാതെ ഉപേക്ഷിച്ചു. ടോസ് പോലും നടത്താൻ കഴിയാതെയാണ് കളി വേണ്ടെന്ന് വെച്ചത്. വൈകിട്ട് 7 മണിക്കാണ് മത്സരം തുടങ്ങാനിരുന്നത്. എന്നാൽ മൂടൽമഞ്ഞ് കാരണം കാഴ്ച ദുഷ്കരമായതോടെ ടോസ് നീട്ടിവെക്കുകയായിരുന്നു. തുടർന്ന് ആറ് തവണയാണ് പല ഇടവേളകളിലായി മാച്ച് ഒഫീഷ്യലുകൾ ഗ്രൗണ്ടിൽ പരിശോധനയ്ക്കെത്തിയത്. ഒടുവിൽ രാത്രി 9 മണി കഴിഞ്ഞ് 25 മിനിറ്റിന്റെ അവസാന പരിശോധനയ്ക്കൊടുവിൽ കളി ഉപേക്ഷിക്കാനുള്ള തീരുമാനം മാച്ച് ഒഫീഷ്യലുകൾ എടുക്കുകയും ചെയ്തു. ഇതോടെ ഈ പരമ്പര നഷ്ടമാവില്ലെന്ന് ഇന്ത്യ ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. കാരണം അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ ഇന്ത്യ ഇപ്പോൾ 2-1 വരെ മുന്നിലാണ്. അവസാന കളിയിൽ തോറ്റാലും ഇന്ത്യയ്ക്ക് പരമ്പര 2-2 വരെ അവസാനിപ്പിക്കാം. വെള്ളിയാഴ്ച രാത്രി 7 മണിക്ക് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ് അഞ്ചാമത്തെയും അവസാനത്തെയും അങ്കം. ഈ വർഷം ഇന്ത്യയുടെ അവസാന അന്താരാഷ്ട്ര മത്സരവും കൂടിയാണിത്. ഇനി ജനുവരിയിലാണ് കിവീസുമായി ഇന്ത്യയുടെ അടുത്ത അങ്കം. മൂന്ന് ഏകദിനങ്ങളും അഞ്ച് ടി20കളുമാണ് അവർ ഇവിടെ കളിക്കാനെത്തുക. അതേസമയം ഈ പരമ്പരയിൽ ഗംഭീരമായിട്ടാണ് ഇന്ത്യ തുടങ്ങിയത്. കട്ടക്കിലെ ബരാബതി സ്റ്റേഡിയത്തിൽ നടന്ന ആദ്യ കളിയിൽ സൗത്ത് ആഫ്രിക്കയെ 101 റൺസിന് ഇന്ത്യ മുക്കുകയായിരുന്നു. ബാറ്റിംഗിൽ ചെറുതായി പതറിയെങ്കിലും ബൌളർമാർ മിന്നിച്ചതോടെ ഇന്ത്യ വിജയവും പിടിച്ചെടുത്തു. എന്നാൽ മുള്ളൻപൂരിലെ രണ്ടാമങ്കത്തിൽ സൗത്ത് ആഫ്രിക്ക ശക്തമായി തിരിച്ചടിച്ചു. ഇന്ത്യയുടെ ബാറ്റിംഗും ബൌളിംഗും ഒരുപോലെ പാളിയ മത്സരത്തിൽ 51 റൺസിനായിരുന്നു സൗത്ത് ആഫ്രിക്കൻ ജയം. ധരംശാലയിലെ മൂന്നാം ടി20യിൽ തെറ്റുതിരുത്തി ഇന്ത്യ തിരിച്ചുവന്നു. ബൌളിംഗ് മികവിൽ 7 വിക്കറ്റിനായിരുന്നു ടീമിന്റെ വിജയം.